മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല മാവേലിക്കര നിയമസഭാ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. തഴക്കരയിൽ നിന്നായിരുന്നു പര്യടനം തുടങ്ങിയത്.
മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാലയ്ക്ക് മാവേലിക്കര നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ പ്രധാന പ്രദേശങ്ങളിൽ സ്വീകരണം നൽകി. തഴക്കര വിവേകാനന്ദ നഗറിൽ നിന്നായിരുന്നു സ്വീകരണ പര്യടനം ആരംഭിച്ചത്. കുന്നം ക്ഷേത്ര junction, Iravankara LP school junction, Akkanattukara പടിഞ്ഞാറ് ആൽത്തറ, അറുന്നൂറ്റിമംഗലം, വെട്ടിയാർ, പാറക്കുളങ്ങര, മലയിൽ ജംഗ്ഷൻ, മാങ്കാങ്കുഴി, മാമ്പള്ളി, പടിപ്പുര, വെട്ടിയാർ ജംഗ്ഷൻ എന്നിവിടങ്ങൾ പിന്നിട്ട് നൂറനാട് ഗ്രാമപഞ്ചായത്തിൽ പര്യടനം പ്രവേശിച്ചു. ഇവിടെ പടനിലം ജംഗ്ഷനിൽ പര്യടനം സമാപിച്ചു. തുടർന്ന് താമരക്കുളം മണ്ഡലത്തിൽ പര്യടനം നടത്തി. മുതുക്കാട്ടുകര, ഉളവുക്കാട്, മറ്റപ്പള്ളി, കുടശനാട്, മാമൂട് എന്നിവിടങ്ങൾ പിന്നിട്ട് വിളയിൽ ജംഗ്ഷനിൽ പര്യടനം സമാപിച്ചു. എൻഡിഎ നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു.
ഈ തെരഞ്ഞെടുപ്പ് ദേശീയ ജനാധിപത്യ സഖ്യം ജയിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മൾ പൊതു തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ, അസംബ്ലി, പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ താമര വിരിയാതിരിക്കാൻ, ബിജെപിയെ തോൽപ്പിക്കാൻ ആസൂത്രിതമായ നീക്കം നമ്മുടെ സംസ്ഥാനത്ത് നടക്കാറുണ്ട്.
CD NET News, Kayamkulam.